Hello, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം കേട്ടോ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നാട്ടിലൊക്കെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? വെള്ളമൊക്കെ പൊങ്ങി എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ ആണെന്നൊക്കെ അറിയുന്നു. അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെയൊക്കെ നാട്ടിൽ? മഴയുണ്ടോ? വെള്ളപ്പൊക്കം ഉണ്ടോ? പിന്നെ വേറെന്താണ്? ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ ഞാൻ വിചാരിച്ചു, രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 9 മണിയായിട്ടുണ്ട് കേട്ടോ. എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം എന്ന്. അപ്പം നമ്മൾ തന്നെ ഇവിടെ ദോശമാവ് വാങ്ങിയതാണേ, ഇഡ്ഡലി മാവ് വാങ്ങി. അപ്പോൾ അതിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് വെക്കണം. പിന്നെ ദേ ചായ പതിവ് പോലെ ആദ്യം ചായ ദേ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി 2 ഏലക്കയും കൂടെ നമുക്കിടാം. എനിക്കങ്ങനെ ഈ അടുപ്പിൽ വെച്ച് ചായ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അത് കുടിക്കാനവർ ആ ഒരു ചായ കുടിച്ചാൽ പിന്നെ ഒന്നും കഴിച്ചില്ലെങ്കിലും കുറേ നേരത്തേന് കുഴപ്പമില്ല. അപ്പോൾ 2-3 ഏലക്കയും കൂടി ഇടാം. പിന്നെ ഈ കറുവ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് ചായ എടുക്കും ഞാൻ. ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ എടുക്കും കേട്ടോ. ഇപ്പം എനിക്ക് ചിലപ്പം തോന്നും ഇഞ്ചിയും ഇത്. പിന്നെ നമ്മുടെ പെരിഞ്ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം അതിട്ട് ചായ ഉണ്ടാക്കാം. അതൊക്കെ നമ്മളുടെ വയറിനൊക്കെ നല്ലതാണ് അത്. പിന്നെ വേറെ ഒരു സാധനം ഉണ്ടല്ലോ, അയമോദകം, അതിട്ട് ചായ ഇടും. അത് നമ്മൾ ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളപ്പോഴത്തേന് നമ്മൾ അത് അയമോദകം ഇട്ട് ചായ ഇട്ടാൽ നല്ലതാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് എൻ്റെ ചായ. അപ്പോൾ ചായ ഒന്ന് ഇതൊന്ന് ഒരു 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 2-3 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് ഞാനിന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അയ്യോ, രാവിലെ എഴുന്നേറ്റപ്പം ഞാൻ വിചാരിച്ചത് സാമ്പാറും ഒക്കെ ഉണ്ടാക്കാം. ഓ, ഇനിയിപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കാനുള്ള ക്ഷമയില്ല. സാമ്പാറൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ഒത്തിരി സമയമാകത്തില്ലേ. അതുകൊണ്ട് സാമ്പാർ ഞാൻ ഉണ്ടാക്കും ഇന്ന്. ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ. പെട്ടെന്നാവും, പക്ഷേ ഇനിയിപ്പോൾ വേണ്ട. അപ്പോൾ ഇഡ്ഡലി ചുമ്മാതെ കഴിക്കാം, വേണമെങ്കിൽ ഇച്ചിരി ഷുഗറും കൂടി ഇട്ട്. അല്ലെങ്കിൽ പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എനിക്കല്ലാതെ ഇഡ്ഡലിക്ക് സാമ്പാർ വേണം, ചമ്മന്തി വേണം, അങ്ങനെയൊന്നും എനിക്ക് അപ്പോഴാണ് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ചമ്മന്തി ഇരിപ്പുണ്ട്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്തേലും ഒന്ന് കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ചമ്മന്തി ഇരിപ്പുണ്ട് കേട്ടോ, ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഓർത്തത്. അപ്പം ആ ചമ്മന്തി കൂട്ടി കഴിക്കാം, നമ്മുടെ മാങ്ങാ ചമ്മന്തി. കണ്ടോ, അത് കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മുടെ ചായ ആവട്ടെ. അപ്പോഴേക്കും ഞാൻ അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ പാട്ടെന്ന് പറയുന്ന സാധനം എൻ്റെ മനസ്സിൽ വരും, ഞാനത് പാടും. എനിക്കറിയില്ല എന്താണോ, ഇനി ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ശരി, എനിക്ക് പാടണമെന്ന് തോന്നുമ്പോൾ ഞാൻ പാടും കേട്ടോ. അത് എൻ്റെ ഒരു എന്താണ്, അപ്പം മനസ്സിൽ തോന്നുന്ന പാട്ടുകളൊക്കെ അപ്പപ്പോൾ തോന്നുന്നത് അപ്പം പാടും. അപ്പോൾ നമ്മുടെ ചായയുടെ വെള്ളം തിളച്ചു. അപ്പോൾ ഇഡ്ഡലിക്കുള്ള റെഡിയാവും. ഇവിടെ ഇരിക്കട്ടെ, ചൂടാകട്ടെ, വെള്ളം അങ്ങോട്ട് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇഡ്ഡലി റെഡിയാക്കാം. പിന്നെ ഇന്നലെ രാത്രിയിൽ ഞാൻ കുറേ നേരം ഇരുന്ന് ആരുടെയൊക്കെയോ വീഡിയോസ് കണ്ടു കേട്ടോ. വീഡിയോസ് കണ്ടതിനൊക്കെ കമൻ്റ് ഇട്ടു. പക്ഷെ നമ്മളുടെ ഗിരീഷ് വ്ളോഗ് അത് 2 ദിവസമായിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം ഉപ്പ് കുറച്ചിടാം. ഇനി നമുക്ക് ചായയുടെ വെള്ളം തിളച്ചേട്ടോ. ഇഞ്ചിയും ഏലക്കയും ഒക്കെ കിടന്ന് തിളച്ച് അതിൻ്റെ ഫ്ലേവർ എല്ലാം അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ പെട്ടെന്ന് ഞാനൊരു ചായ ഇങ്ങനെ കെറ്റിലിനകത്ത് ഇംഗ്ലീഷ് ചായ എടുക്കത്തേ ഉള്ളൂ. കെറ്റിൽ വെള്ളം തിളപ്പിച്ച് ടീ ബാഗ് ഇട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് എന്നിട്ട് പാലൊന്നും ചൂടാക്കാതെ കപ്പിനകത്തോട്ട് എടുക്കത്തേ ഉള്ളൂ. പിന്നെ സമയം കിട്ടുമ്പോൾ എടുക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ ഞാൻ എടുക്കും അടുപ്പിൽ വെച്ച്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ, അടുപ്പിൽ വെച്ചെടുക്കുന്ന ചായ.
അപ്പോൾ നമ്മുടെ നിങ്ങൾ കാണുന്നില്ലല്ലേ, പക്ഷേ ഫോൺ ഒരിടത്ത് വെച്ചിട്ട് എടുത്താലല്ലേ ഉള്ളു. അപ്പോൾ പാലൊഴിച്ച് ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ഇനി അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി ഇച്ചിരി എണ്ണ തൂക്കണ്ടേ ഇഡ്ഡലി തട്ടിൽ, അല്ലെങ്കിൽ അത് ഇങ്ങനെ പോരാ, ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഇച്ചിരി എണ്ണ നമുക്കൊന്ന് തൂക്കാം. എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നില്ല കൃഷ്ണ തുളസി കതിരായി ജന്മം. എന്തേ നീ കണ്ണ എനിക്കെന്തേ തന്നില്ല കൃഷ്ണ തുളസി കതിരായി ജന്മം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പകൽ പോലെ ഉത്തരം സ്പഷ്ടം. പിന്നെ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്ന് കൃഷ്ണനെയാണ് ഓർത്തത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. തട്ടിലേക്കിങ്ങനെ ഉപ്പുണ്ടെന്നൊന്നും നോക്കില്ല, കാണുമായിരിക്കും അല്ലേ? ഇങ്ങനെ കോരി ഒഴിക്കുക. വെള്ളമൊക്കെ തിളച്ച് കേട്ടോ. അപ്പോൾ ഈ ഒരു തട്ടിലും കൂടെ എടുത്ത് വെക്കാം. ഓക്കെ, ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് വേവാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചായ തിളച്ചു. ഇനി നമുക്ക് മാവെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കണം. ചായ തിളച്ചേട്ടോ. ഓഫ് ചെയ്തു. ഇന്നലത്തെ മീനിൻ്റെ മണം എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് ഈ മീനിൻ്റെ മണം. പക്ഷെ ഞാൻ രാവിലെ ക്യാൻഡിലെല്ലാം കത്തിച്ച് വെച്ച് വിൻഡോ എല്ലാം തുറന്നിട്ടു. അപ്പോൾ കുഴപ്പമില്ല. സാധാരണ നാട്ടിലെ പോലല്ലേ ഇവിടുത്തെ ഈ അകത്തിങ്ങനെ എല്ലാം അടച്ചു പൂട്ടി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടേ ഈ ഫാനിട്ടാലും ഒന്നും ഈ മണം അങ്ങോട്ട് പോകത്തില്ല. അത് ഒരു ദിവസം കഴിയണം. അപ്പോൾ നമ്മുടെ ചായ തിളച്ചു. ഇനി നമുക്ക് ചായ ഒന്ന് ആറ്റിയെടുക്കാം.
അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. എന്താ ചായ? ചായ കുടിക്കാൻ ആരെങ്കിലും വരുന്നോ? ചായ ആർക്കെങ്കിലും വേണോ? ദാ കണ്ടോ, നല്ല പതയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ചായ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും കൂടെ ആവട്ടെ. ഗുരുവായൂരപ്പൻ്റെ തിരുവാമൃതത്തേൻ ഉരുളി നിറച്ചും ഞാൻ പാൽച്ചോറ് വച്ചു, കദളിപ്പഴം വച്ചു, പഞ്ചാര നേദിച്ചു, തുളസിപ്പൂവിട്ടു ഞാൻ പൂജിച്ചു. ഭഗവാനിതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു, മധുരം പോരാഞ്ഞോ, പുത്തരി വേവാഞ്ഞോ, അച്ഛൻ്റെ കൈ കൊണ്ട് നേദിക്കാഞ്ഞോ. ട്യൂണ് മാറിപ്പോയി. അപ്പോൾ പിന്നെന്താണ് വിശേഷങ്ങൾ? ഇവിടെ നല്ല മഴക്കാറുണ്ട്, മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. ഓ, ഇന്ന് രാവിലെ മഴ ദിവസമാണ്.
പിന്നെ നാട്ടിലൊക്കെ ഇപ്പം മഴയുണ്ടോ? ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. രാത്രിയിലൊക്കെ മഴയുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അവിടെ എല്ലാം നനഞ്ഞു കിടക്കുന്നു. അപ്പോൾ ചായ അങ്ങോട്ട് കുടിക്കാം. നാട്ടിലിപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മളിവിടെ ഒരു ദിവസം തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല ചായ കേട്ടോ. പിന്നെ അയ്യോ, ഞാനിപ്പോഴാണ് ഓർത്തത്, സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞൊക്കെ വല്ലതും കേൾക്കായിരുന്നോ നിങ്ങൾക്ക്? ഈ വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. രാവിലെ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് രാവിലെ ഇനിയിപ്പം നാളെ 2 ദിവസം ഇനിയും നല്ല തിരക്കാണ്. അതുകൊണ്ട് അപ്പം ഇന്ന് ഇപ്പം തുണിയൊക്കെ എടുത്ത് വാഷിങ്ങിലിട്ടാൽ അതിലെടുത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ വേറെ എന്താണ്? സ്കൂളൊക്കെ തുറക്കാറായില്ലേ? എല്ലാവരും അതിൻ്റെ തിരക്കുകളിലാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിടണം, ടീച്ചേഴ്സൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ സ്കൂളിലെ തിരക്കുകൾ. ഇവിടെയും ഇനിയിപ്പം ഇന്ന് വരെയും ഹാഫ് ടേം ആയിരുന്നു, ഒരു വീക്ക്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് സ്കൂളുകളൊക്കെ ഇവിടുത്തെ തുറക്കും. പിന്നെ വേറെ എന്താ, ഇങ്ങനെയൊക്കെ പോകുന്നു അല്ലേ? പിന്നെ വേറെ എന്താണ്? നമ്മളുടെ ഇഡ്ഡലി റെഡിയായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനി 10 മിനിറ്റൊക്കെ ആയി. പിന്നെ വേറെ എന്തൊക്കെയാണ്? മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, നീറൻമുടി ചേരുന്നിതൻ മേലകവേ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലേൻ നീറൻ മുടി ചേരുന്നിതൻ മേലകവേ. ഇത് വരികളൊക്കെ ചിലപ്പം ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്നുണ്ടാവും. എന്നാലും എനിക്കിതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള പാട്ടുകളാണ്.
രാത്രി മഴയായി ഓർമ്മകൾ മനസ്സിൻ മണിച്ചിമിഴിൽ പനിനീർത്തുള്ളി പോൽ വെറുതെ പെയ്തു നിറയും രാത്രി മഴയായി ഓർമ്മകൾ. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് സോങ്ങുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊക്കെ അങ്ങ് പാടും. ഇനിയിപ്പോൾ ആരൊക്കെ തളർത്താൻ നോക്കിയാലും ഞാൻ പിന്നോട്ടില്ല മക്കളെ, ഞാൻ പാടും. ഇനിയിപ്പം ട്യൂണോ ഈണമോ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ എൻ്റെ ഇഷ്ടമുള്ള പാട്ടുകൾ എനിക്ക് മനസ്സിൽ തോന്നുമ്പം ഞാൻ പാടിയിരിക്കും. ഓക്കേ, അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയായി. ഇനി ഞാൻ കഴിക്കട്ടെ. നിങ്ങളാരെങ്കിലും കഴിക്കാൻ വരുന്നുണ്ടോ? നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു രാവിലെ ഫുഡ്? അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നവരൊക്കെ ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രത്തോളമൊക്കെ ആയില്ലേ? ഇനിയും മുന്നോട്ട് നിങ്ങളുടെയൊക്കെ സഹകരണം സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, നാക്കൊക്കെ ഉളുകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോഴത്തേന്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പം എല്ലാവരുടെയും സഹകരണം വേണം, എനിക്ക് മുന്നോട്ട് പോകണം. അപ്പം ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്. Thank you.